ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിയിരുന്നു. ശ്രീ റാവുത്തർ എന്നെ മൂന്നാല് പ്രാവശ്യം ഈ പരിപാടിക്ക് വേണ്ടി ക്ഷണിക്കുകയും ചെയ്തിരുന്നു. മലയാളിയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഗായകൻ ഇടവ ബഷീറിൻ്റെ അനുസ്മരണം. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചുള്ള എൻ്റെ കോളേജ് സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാനൊക്കെ കോളേജിൽ, കൊല്ലം എസ്.എൻ. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്ന് ഏറ്റവും അധികം ശ്രദ്ധേയനായ ഒരു ഗായകൻ. അതിനുമപ്പുറം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട് ചാത്തന്നൂർ മീനാടെന്ന പ്രദേശമാണ്. ഇടവ മീനാട് തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് 10 കിലോമീറ്ററാണ്. അന്നത്തെ എല്ലാ ഉത്സവ പറമ്പുകളിലും ഏറ്റവും അധികം ഗാനമേള അവതരിപ്പിച്ചിട്ടുള്ളത് ശ്രീ ഇടവ ബഷീറാണ്. അദ്ദേഹത്തിൻ്റെ ഗാനമേളകൾ അന്ന് ആ ഉത്സവ പറമ്പുകളിൽ നിന്ന് കേൾക്കുവാനുള്ള സൗഭാഗ്യമൊക്കെ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് കാണുവാനുമുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്തവണ അദ്ദേഹത്തിൻ്റെ അനുസ്മരണം വളരെ വിപുലമായ രീതിയിൽ നമുക്ക് നമ്മെ വേർവിട്ടു പോയ ഒരു വ്യക്തിത്വത്തോട് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം ആ ദിനത്തിൽ നമ്മൾ ഒത്തുകൂടുക. അദ്ദേഹത്തിന് വേണ്ടി ഇന്ന് നമ്മൾ ഗാനാർച്ചന ചെയ്യുന്ന ഏറ്റവും മനോഹരമായ ഒരു ഗാനം കേട്ടുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ശ്രീ ഇടവ ബഷീർ, മലയാളിയുടെ മറക്കാനാവാത്ത ഗായകൻ. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ എൻ്റെയും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു.
നന്ദി സാർ. പ്രിയപ്പെട്ടവരെ, അടുത്തതായി നമ്മുടെ ബഷീർക്കയെ ഓർത്ത് സംസാരിക്കുന്നത് ബഷീർക്കയുടെ ആത്മസുഹൃത്തായിരുന്ന തഴവ സ്കൂളിലെ ദീർഘകാല അധ്യാപക.